Hong Kong HSBC ബിൽഡിങ്ങിന്റെ അടുത്തായിട്ടാണ് ഇത് കണ്ടത്. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അങ്ങനെ വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിലെത്തിയപ്പോഴേക്കും അവിടെ ഒരു ബോർഡിൽ the peak tram station എന്ന് എഴുതിയേക്കുന്നത്. അതെന്താണെന്നറിയാൻ വേണ്ടി അങ്ങോട്ടൊന്ന് പോയി നോക്കാമെന്ന് വെച്ചു. അവിടെ ചെന്നപ്പോഴേക്കും അവിടെ ആ ട്രാം സ്റ്റേഷനൊന്നും കാണുന്നില്ല. ഇതെന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഇനി അകത്താണെങ്കിൽ ഇത് ലിഫ്റ്റ് വല്ലതും ആണോ എന്നറിയത്തില്ല. അകത്ത് കയറി നിൽക്കാത്തേക്കും താഴോട്ട് പോകുമെന്ന് അറിയില്ല. ഏയ്, ഒരനക്കവും ഇല്ല കേട്ടാ, താഴോട്ടൊന്നും പോവില്ല. മുകളിലോട്ട് നോക്കിയിട്ട് ഒരനക്കമൊന്നുമില്ല. ഇവിടെ നിന്ന് ഇനി തിരിഞ്ഞ് അകത്തോട്ട് കയറിയിരിക്കണോ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അങ്ങനെ ഇവിടെ നിന്ന് നോക്കാം. ഇല്ല, ഒരു രക്ഷയില്ല. എന്തായാലും ഇനി പുറത്തോട്ടിറങ്ങാം. ഇവിടെ നിന്നിട്ട് വെറുതെ സമയം കളയാൻ വയ്യ. പുറത്തോട്ടിറങ്ങിയപ്പോഴാണൊരു സ്റ്റെപ്പ് കണ്ടത്. ഇനി അതുവഴിയാണ് താഴോട്ട് പോകാൻ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്നറിയത്തില്ല. ഞാൻ എന്തായാലും താഴോട്ടിറങ്ങി നോക്കി. ഇവിടെയും പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ചുമ്മാതെ വന്ന് കറങ്ങിയെന്ന് തോന്നുന്നു. എന്താണ് സംഭവം എന്ന് എനിക്കും അറിയാൻ വയ്യ. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ.